ഹലോ, എന്താണ് എല്ലാരും വിശേഷം? എല്ലാവർക്കും സുഖല്ലേ? കുട്ടിപ്പാ, നമ്മൾ നേടെ പോണേ?
നമ്മളിന്ന് ഹരീക്ക് ഓറഞ്ച് തോട്ടത്തിൽ.
ഓറഞ്ച് തോട്ടത്തിൽ, ഓറഞ്ച് ഫെസ്റ്റിവല്.
ഇന്നാണ് ഓറഞ്ച് ഫെസ്റ്റിവൽ ഉണ്ട്.
കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ പോയിരുന്നു. കഴിഞ്ഞ പ്രാവശ്യം നല്ല അടിപൊളി സംഭവം. അപ്പൊ ഇപ്രാവശ്യം അതന്നെ ഇക്കാരെന്ന് വിചാരിക്കണു.
ഇപ്രാവശ്യം അയിലാറ് ഉഷാറെന്നാ പറയുന്നത്.
എന്തായാലും എന്തായാലും എന്താണ് ഒരു 2 ദിവസമേ ബാക്കിയുള്ളൂ.
മാത്രമല്ല ഇനി ആകെ 2 ദിവസത്തെ ബാക്കിയുള്ളൂ. അതെ അതെ.
നമുക്ക് ഡ്യൂട്ടിയും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് നമുക്കത് പോകാൻ പറ്റില്ല.
നമുക്കിന്ന് ഫ്രൈഡേ ലീവാണ്, നമുക്ക് ഇന്ന് പോവാം.
നമുക്ക് ഫ്രൈഡേ വെള്ളി ശനിയൊക്കെ നമുക്ക് ലീവാണ്.
ഇന്ന് ഇച്ചിരി റഷായിരിക്കും, എന്നാലും
അപ്പൊ നമ്മള് അങ്ങനെ പോവാണ്.
എന്തായാലും നമുക്ക് കാടാ ഫ്രഷ് ഓറഞ്ച് ഇങ്ങനെ പൊട്ടിച്ച് കഴിക്കാം ഇൻഷാല്ല.
അതന്നെ. അപ്പൊ ആ കയ്പ് നമ്മള്
ഐഷൊക്കെ ഭയങ്കര ത്രില്ലിലാട്ടോ, എക്സൈറ്റ്മെന്റിലാണ്,
എക്സൈറ്റ്മെന്റിലാണ്.
മക്കളൊക്കെ ഭയങ്കര ഹാപ്പിയിലാണ്.
അതൊക്കെ ഭയങ്കര തിരക്കിലാണ്, പണിയിലാണ്.
കണ്ടോളി പറഞ്ഞ നമ്മളെ ഓറഞ്ച് തോട്ടത്തിൽ വന്നാണേ. ഇതുണ്ടല്ലേ, നല്ല ഫ്രഷ് ഓറഞ്ച്. അതൊക്കെ മരത്തുമ്മന്ന് ഇങ്ങനെ കണ്ടോ, റെഡ് കളറ്, അതേപോലെ തന്നെ യെല്ലോ കളറ്, പല ടൈപ്പിലുള്ള നല്ല അടിപൊളി സാധനം. ഇതുണ്ടോ, ഇതൊക്കെ ഓറഞ്ചാണ്. ഇതിപ്പോ ഞങ്ങള് പറിച്ച് കഴിച്ചു. അടിപൊളി. ഇതാ കണ്ടോ, നല്ല മഴയുണ്ട്. ഇതുണ്ടല്ലേ, എന്താ അതൊക്കെ സാധനം കണ്ടോ, എത്രയോളം വലിയ ഓറഞ്ചാണോ, പഴുത്ത പഴുത്ത ഓറഞ്ച് കണ്ടോ. ഇതൊക്കെയാണ് ഓറഞ്ചുകൾ. ഇതിലൊക്കെ നിറച്ചുണ്ട്. ഇതാ ഇവിടെ ഓറഞ്ച്. ഇന്ന് ഓറഞ്ച് തോട്ടാണ് ഇത് കേട്ടോ. ഇതുണ്ടത് ഒരു തരം ഓറഞ്ചല്ല, ഇതുണ്ടോ, ഒരു തരം നാരങ്ങയാണിത്. നമ്മൾ ഈ മാന്തോളി നാരങ്ങ എന്നൊക്കെ പറയണ പോലെ ഒരു തരം നാരങ്ങ. നല്ല നല്ല രസമുള്ള സാധനം കേട്ടോ. ഇതൊരു ചെറിയൊരു തോട്ടാണ്. നമ്മളീ കവുങ്ങും തോട്ടം, നാട്ടിലെ കവുങ്ങും തോട്ടം മാതിരി ഈന്തപ്പനയുടെ ഒരു തോട്ടം. ഇതിലിങ്ങനെ പോയാൽ നമുക്ക് ഇതുണ്ടോ, ഇതൊക്കെ ഓറഞ്ചാണ്. നല്ല live orange,
ശ്ശോ, ഇതാണ് fresh orange.
orange,
അപ്പൊ
fresh orange. ഉണ്ടോ, ഇതാ
ഇതാണ് ഫ്രഷ് ഓറഞ്ച്.
നമ്മുടെ ചെറുക്കൻ ഇതാ ഓറഞ്ച് കഴിക്കുന്നു. ഏയ് അടിപൊളി,
നോക്ക്, ഫ്രഷ് ഓറഞ്ച്.
ഫ്രഷാണ്.
നല്ല പോച്ചതാ.
ഇതൊക്കെ ഓറഞ്ചാണ്, ഇഷ്ടംപോലെ ഉണ്ട് കേട്ടോ ഇതിലെ.
മക്കളെ, മുസമ്പി. ഇത് മുസമ്പി കേട്ടോ. ഇത് വാ ഇഷോ, ഇവിടെ എന്നാ കഴിച്ചോളി കഴിച്ചോളി. ആ അങ്ങോട്ട് നടക്കി, അങ്ങോട്ട് നടക്കി, നടക്കി നടക്കി നടക്കി. ഇത് മുസമ്പിയാണ്, വലിയ ഐറ്റം മുസമ്പിയാണ്. ഇനി ഓറഞ്ച് ഉണ്ട് ഇപ്പുറത്ത്, നമുക്ക് കാണിച്ചു തരാം. അങ്ങോട്ട് വന്നോളി. ഇതാ ഇത് ഓറഞ്ചാണ്. ആ പിന്നെതാ ഇങ്ങോട്ട് നോക്കി, ഇങ്ങോട്ട് നോക്കി. ഇതാണ് കറക്റ്റ് കണ്ടോ, കറക്റ്റ് ഓറഞ്ച്, ആ മസാല
മസാടി ഓറഞ്ച്.
നാരങ്ങയാണ് കേട്ടോ,
ഓറഞ്ചാണ്.
ഇത് ഓറഞ്ച് അല്ല, നാരങ്ങയാണ്, നാരങ്ങ.
നാരങ്ങ. നമ്മള് മാന്തോളി നാരങ്ങ എന്നൊക്കെ പറയില്ലേ, നമ്മള് മാന്തോളി നാരങ്ങ അറിയും.
നമ്മളെ അടിപൊളി. ഇത് കാണാത്തവർക്ക് ഈ ഫോൺ ഈ മൊബൈലിലൊക്കെയാണ് ലൈവാണെങ്കിൽ സംഗതി. ഓൻ വീഡിയോ എടുക്കണേ.
കിട്ടിയോ?
മാന്തോളി നാരങ്ങ,
എന്താ അത് പൊന്നോ?
ഓറഞ്ച്.
ഹലോ,
ഹലോ, അസ്സലാമു അലൈക്കും. പിന്നെ നമ്മളിതാക്കണ്ടോ, ഇവിടെ ഓറഞ്ച് തോട്ടം ഫാമിലാണ് ഇപ്പൊ നമ്മളുള്ളത്.
ഓറഞ്ച് തോട്ടത്തേക്ക് എത്തിയിട്ടുണ്ട് നമ്മള്.
അപ്പൊ കാഴ്ചയുള്ള നല്ലൊരു അടിപൊളി ഫാമാണ്. അപ്പൊ നമ്മള് വിശേഷങ്ങളൊക്കെ ഇങ്ങനെ കാണിച്ചു തരാം കേട്ടോ.
വിശേഷങ്ങളൊക്കെ നമ്മൾ കാണിച്ചു തരാം.
ഇതിന്റെ നമ്മളെ കുട്ടിപ്പ
എന്താ നമ്മളതാ നമ്മളെ സ്നേഹിതം പിന്നെ കുട്ടിപ്പ എന്നറിയപ്പെടുന്ന സൈതലവി, ഓന്റെ മോൾ റഹന മോളുണ്ട്.
രാജാവാണ് കേട്ടോ, രാജാവാണ്. വണ്ടി കച്ചവടത്തിന്റെ രാജാവാണിത്.
അതൊന്നും
വാഴക്കൊലയാണ് കേട്ടോ ഇത്. വാഴ കൊലച്ചിക്കണം. നല്ല നാടൻ തക്കാളി ട്ടോ. തക്കാളിയാണ്, ചെറിയ തക്കാളി ആകണുള്ളൂ. ചെറിയ ചെറിയ തക്കാളി. ഒക്കെ തക്കാളി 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 തക്കാളി. പച്ചമുളക് അവിടെ ഇവിടെ ഇങ്ങനെ താഴത്തേക്ക് ഇങ്ങനെ വന്നു കഴിഞ്ഞാല് എവിടെ പച്ചമുളക് അവിടെ പച്ചമുളക് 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 പച്ചമുളക്
തക്കാളി നമ്മളെ കുടിയിലുണ്ടായിരുന്നു.
തക്കാളി
പക്ഷേ ഓറഞ്ച് നമുക്ക്
പച്ച തക്കാളി തക്കാളിയാണ്, നല്ല അടിപൊളി തക്കാളി.
ഇത് വർത്താനം പറയണേ.
ബനുവോ?
എത്ര വർത്താനം പറയണേ?
അല്ല, ഇവിടെ എന്താ ശരിക്കും സംഭവം? ഇത് പ്രൈവറ്റ് ഫാമാ, ഇത് പ്രൈവറ്റ് ഫാമാണ്.
ഇവിടെ ചെങ്ങായി, ഇത് പ്രൈവറ്റ് ഫാമാണ്.
അപ്പൊ
ആ
ഇതൊരു പ്രൈവറ്റ് ഫാമാണ് കേട്ടോ. ഇതല്ല ശരിക്ക് എന്താണ്
ഇതല്ല ശരിക്കും നമ്മൾ ഉദ്ദേശിച്ച സ്ഥലം. നമ്മൾ ഇനി എപ്പഴാ
നമ്മളെ ഉദ്ദേശിച്ച സ്ഥലത്തല്ല ഇത്.
അല്ലല്ല,
ശരിക്കും എന്താ, ഇത് ശരിക്കേ ഒരു പ്രൈവറ്റ് ഫാമാണ്.
പ്രൈവറ്റ് ഫാമാണ് ഇവിടെ.
ഇവിടെ എന്താ വെച്ചാല് ആൾക്കാർക്ക് കാണിക്കാൻ വേണ്ടി, വിസിറ്റേഴ്സിന് കാണിക്കാൻ വേണ്ടിയാണ്ട് നമ്മളൊരു പാർക്ക് പോലെ സെറ്റ് ആക്കിയേക്കാണ് വലിയ.
വിസിറ്റേഴ്സിനാണ്. അല്ല, പാർക്ക് പോലെ അതൊരു ഫാം, അതായത് വെജിറ്റബിൾ ഫാമാണ് കുന്നറ.
എല്ലാം ഉണ്ടായില്ലേ, തക്കാളി, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, അങ്ങനത്തെ എല്ലാ സംഭവം. നമ്മളെ നാട്ടിലെ പഴം ആയിരിക്കാനുള്ള സെറ്റപ്പ്, പിന്നെ ഗാവ, ചായ, ഗാവ, ഇതൊക്കെ ഇങ്ങനെ കൊണ്ടുവന്നിരുന്നു നമുക്ക്.
ഇവിടെ എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. അവിടെ ഇരിക്കാനുള്ള സെറ്റപ്പ് ഉണ്ട്. അങ്ങനെ കാണിച്ചു നോക്കി, ഇരിക്കാനുള്ള സെറ്റപ്പ് കാണിച്ചു നോക്കി. നല്ല സൗകര്യം, ചായ, ഗാവ, എല്ലാ സംഭവങ്ങളും.
നമ്മളിങ്ങനെ ഇരിക്കാൻ കുടിക്കാം, നമ്മളിങ്ങനെ ഇരിക്കാം. ഇനി നമ്മള് ഒരു ഇതിന്റെ ഹിസ്റ്ററിയാണ്, ഇതിന്റെ ഫുള്ള് സെറ്റപ്പ്, ഇതെന്തൊക്കെയാണ് സംഗതി എന്നുള്ളത് ഞാൻ കാണിച്ചു തരാം.
അങ്ങോട്ട് വരും, ഇങ്ങോട്ട് വരും, ഞാൻ പഴയകാല
ഹിസ്റ്റോറിക്കൽ ലബോറട്ടറി.
പഴയ കാല സെറ്റപ്പാണ്
കണ്ടോ, ഇതാണ് നമ്മളാ പണ്ട് യുദ്ധത്തിന് പോയിന്ന വാള്.
ഇതൊക്കെ. ഇവർ ഉപയോഗിച്ചിരുന്ന സെറ്റപ്പ് കേട്ടോ,
ഇതാണ് നമ്മുടെ രാജാവ്.
പഴയകാല സെറ്റപ്പ് കേട്ടോ.
ഇതാണ് ഇവരെ.
കണ്ടോ, അതുപോലെ പഴം പഴം പഴത്തിനോട് മല്ലടിച്ചിട്ട്
അതാണ് ഞാൻ നേരത്തെ അവിടെ കാണിച്ചത് ഗാവിയൊക്കെ കുടിക്കുന്ന സ്ഥലം. ഒക്കെ പഴയകാല ഫോട്ടോസ്.
ഒരുപാട് നൂറ്റാണ്ടുകൾക്ക്
ഇത് പഴയകാല ഫോട്ടോസ് അല്ലേ? ഇതൊക്കെ പഴയകാല ഫോട്ടോസ് അല്ലേ?
അതെ അതെ, പഴയതാ.
ഇത് രസമായില്ലേ?
എത്ര ആൾക്കാരെ കുറച്ച് പുതിയതാണ്.
നിങ്ങളുണ്ട് നിങ്ങളുണ്ട്. ഇത് കാണിച്ചു. എത്ര കാലം പഴക്കണ്ടാവും? ഇതൊക്കെ ഒരുപാട് കാലങ്ങൾ പഴക്കണ്ടാവും. ഇതൊക്കെ ഉണ്ട്, ഈ ബിൽഡിംഗ് ഒക്കെ ഉണ്ടാവും. ഇതൊക്കെ കുറെ കാലങ്ങൾ. പണ്ട് കാലത്ത് പറയില്ലേ ഊട്ട്റൂട്ട് സാധനങ്ങൾ പറയില്ലേ, ആ ഊട്ട്റൂട്ട് സാധനങ്ങളിൽ പെട്ട ഇത് ഗാവ ഒഴിക്കണ പാത്രമാണ്.
മെല്ലെ പറയണം.
അതേപോലെ തന്നെ ഇതുണ്ടോ നമ്മളെ ചിമ്മിനി വിളക്ക്. പിന്നെ അതേപോലെ തന്നെ പഴയ മണ്ണെണ്ണക്ക് ഉപയോഗിക്കണ എന്താണ് അടുപ്പ്.
കണ്ടോ, അതാ തിരിക്കണ സാധനം.
പിന്നെ അതേമാതിരി തന്നെ നമ്മള് എന്താണ് എയർ ഉണ്ടാക്കണ സാധനം.
പഴയ കാലത്തെ ഇതിന്റെ ഇത്.
അല്ലാ, ഇത് നിങ്ങൾ കണ്ടിക്കണ നിങ്ങള് നമ്മളെ പഴയകാല ഫോണ്.
ഹലോ കണ്ടോ നിങ്ങൾ?
ഇത് ഇപ്പത്തെ മക്കൾക്കൊന്നും ഇതൊന്നും പരിചയം ഉണ്ടാവില്ല കേട്ടോ. ഇത് ഇപ്പത്തെ മക്കൾക്കൊന്നും പരിചയം ഉണ്ടാവില്ല. എന്താണ് ഭയങ്കര സെറ്റപ്പ്.
2255. Okay,
പിന്നെ അതേപോലെ തന്നെ പഴയ എന്താണ് റേഡിയോ.
റേഡിയോ
അതൊക്കെ ഭയങ്കര സംഭവം കേട്ടോ.
കണ്ടോ?
അസ്സലാമു വറഹ്മത്തുള്ളാഹി വബറകാതുഹു. തമാം, അൽഹംദുലില്ലാഹ്. കണ്ടോ, പഴയ കാല സെറ്റപ്പാണ്. ഇതൊക്കെ അങ്ങനെ തന്നെ. മറ്റേ
ഇതെന്താ ഒറിജിനൽ?
മാന്, അതായത് മരുഭൂമിയിൽ മലയിൽ കിടക്കുന്ന ആടിന്റെ ഒറിജിനൽ തലയും
ഇത് original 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 original.
മാനാണ് ചെങ്ങായി.
അതിന്റെ കൊമ്പും
ഒരു മിനിറ്റ് കജ്ജ് മാറ്റി ഓന്റെ വീട് കാണുന്നു.
ഒറിജിനലാണ് കേട്ടത്.
മാനിൻ്റെ ഒറിജിനൽ ആട്ടത് സാധനം.
അത് ഉണങ്ങിയതാണ്. അതേപോലെ തന്നെ ഇതും ഒറിജിനലാണ് കണ്ടോ, അതിന്റെ കൊമ്പ് കണ്ടോ, ഭയങ്കര
ഒക്കെ സാധനം ഒറിജിനലാണ്.
ഇത് ഒറിജിനൽ ഞാൻ തൊട്ട് കാണിച്ചാൽ ആൾക്കാർക്ക് വിശ്വാസം ഉണ്ടാവില്ല.
സെറ്റപ്പാണ്. കൊമ്പാണ്.
ഒറിജിനലാണ്.
ആ
തൊടണ്ട തൊടണ്ട, തൊട്ട നമ്മളെ കയ്യിൽ.
അല്ലല്ല, തൊടണ്ട. ഇതൊക്കെ എന്താ അറിയോ, ഇതൊക്കെ നമ്മളെ നാട്ടിൽ തൊടുമ്പോ അത് പ്രശ്നമാണേ. നമ്മളെ നാട്ടിൽ തൊടുമ്പോ വാദി പ്രതിയാവും.
അല്ല, അജ്ജ് പറഞ്ഞു കൊടുക്കല്ലേ, ഓള് പറഞ്ഞു കേൾക്കും.
ഇവിടെ ഇപ്പൊ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല.
അല്ലല്ല, അജ്ജ് വീഡിയോ എടുത്താ, ഇതിന്റെ വീഡിയോ എടുത്താ.
ഏ ഉം.
ഇത് ഈത്തപ്പഴത്തിന്റെ ഓല വെച്ച് മേഞ്ഞുണ്ടാക്കിയതാണ് ഈ സാധനം.
ആ പറഞ്ഞോ പറഞ്ഞോ പറഞ്ഞോ.
നിക്ക് ആയിട്ടില്ല, ഒന്നുകൂടി പറഞ്ഞോ.
ഉണ്ട്.
ഈത്തപ്പനയുടെ ഓല വെച്ച് മേഞ്ഞുണ്ടാക്കിയതാണ് ഈ സാധനങ്ങളൊക്കെ, ഈ ഐറ്റംസുകളൊക്കെ. ഓക്കെ, ഇത് കൊമ്പന്മാരെന്ന് പറയും. വലിയ മാന്, കൊമ്പന്മാൻ,
ഏ കൊമ്പന്മാനാ? ആ ആ.
കൊമ്പൻ മാന്. ഓക്കെ,
കൊമ്പന്മാന്റെ കൊമ്പാണ്. ഇതൊക്കെ ഇവിടുത്തെ ചെറിയ ചെറിയ മാനുകൾ.
നമ്മളെ ഒരു സൗദിന്റെ നല്ല അടിപൊളി ഒരു വ്യൂ പോയിന്റിലാണ് നിൽക്കുന്നത് കേട്ടോ. കാണിച്ചു തരാം ഞാനേ. ആ വ്യൂ പോയിന്റ് ഞാൻ കാണിച്ചു തരാം കേട്ടോ. സൂപ്പർ സംഭവം.
When star falls into the sky, the summer was alive, going to the end of time. I can see the deadlight, eyes were perfectly. Is it really the end? Just like a stranger, so far away from me. You said you were running for me, but I managed for a story. Baby, don't be sorry for me. 'Cause it's just perfect story. You said you were running for me, but I managed for a story. Baby, don't be sorry for me. 'Cause it's just perfect story.
Asiya, എങ്ങനെയുണ്ട് സംഭവം?
പൊളിയല്ലേ മക്കളെ? ചൂടാണ്. മനോജ്.
അടിപൊളി സംഭവം, സൂപ്പർ കേട്ടോ. ഇതുണ്ടോ, അങ്ങോട്ട് നോക്കി, അങ്ങോട്ട് നോക്ക്, അങ്ങോട്ട് നോക്ക്, അങ്ങോട്ട് നോക്ക്. ഇഷ്ടം പോലെ ഫാമിലീസ് വന്നിട്ടുണ്ട് കേട്ടോ, ഇഷ്ടം പോലെ ഫാമിലി.
When star falls into the sky, the summer was alive, going to the end of time. I can see the deadlight, eyes were perfectly. Is this really the end? Just like a stranger, so far away from me. You said you were running for me, but I managed for a story. Baby, don't be sorry for me, 'cause it's just perfect story. You said you were running for me, but I managed for a story. Baby, don't be sorry for me, 'cause it's just perfect story.
പിന്നെ നമ്മൾ ഓറഞ്ച് ഫെസ്റ്റിവലിന് വന്നാട്ടോ. ഇവിടെ നാളെ മറ്റന്നാളൊക്കെ ആയിട്ടേക്കാരം ലാസ്റ്റ്. എന്തായാലും അടിപൊളി സംഭവം. ഈ ഫുള്ള് ഏരിയ അതേപോലെ തന്നെ ഓറഞ്ച് സംഗതികളൊക്കെ നമ്മൾ കാണിച്ചു തരും നിങ്ങൾക്ക്. അതേമാതിരി തന്നെ ഇവിടുത്തെ ക്രൗഡ് കണ്ടങ്ങൾ, എത്രങ്ങാനും ആൾക്കാരാണ്. ഇതൊന്നുമല്ല ആൾക്കാർ, ഇഷ്ടംപോലെ ആൾക്കാർ, ഇഷ്ടംപോലെ ആൾക്കാർ ഇങ്ങനെ വന്ന് നിറഞ്ഞു കിടക്കാണ്. അടിപൊളി സംഭവം, നല്ല വൈബാട്ടോ. അപ്പോ നമ്മള് ഇത് കണ്ടോ, ഓരോ തൈമരങ്ങളൊക്കെ നമുക്ക് ഇവിടുന്ന് പൈസ കൊടുത്ത് വാങ്ങിക്കൊണ്ടുപോകാം. ഇഷ്ടംപോലെ മരങ്ങൾ ഇത് കണ്ടോ, തൈമരങ്ങളൊക്കെ നമുക്ക് പൈസ കൊടുത്തിട്ട് നമുക്ക് വാങ്ങിക്കൊണ്ടുപോകാം. ഇവിടെ ഇതാ ഓറഞ്ചിന്റെ ജ്യൂസുകള്, അതേപോലെ തന്നെ എന്താ പറയാ നല്ല അസീറുകളൊക്കെ എല്ലാം അൽമറായിന്റെ സാധനങ്ങളൊക്കെ നമുക്ക് ഇവിടുന്ന് ഫ്രീ കിട്ടും കേട്ടോ.
Added sugar, without added sugar.
കാരണം ക്ഷീണത്തിനും ഇതിനൊക്കെയുള്ള ഇനിയിപ്പോ എന്തെങ്കിലും ചെറിയ ചെറിയ അസുഖങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ പെനഡോൾ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഇവർ തരും. ഒക്കെ ഭയങ്കര സെറ്റപ്പാണ്.
ഇത് കിട്ടി.
നല്ല അടിപൊളിയാ സംഭവം.
When star falls into the sky, the summer was a lie, going to the end of time. I can see the deadline, I swear perfectly. Is it really the end? Just like a stranger,
നമ്മളെ നാട്ടിലെ ഏർമാടം മാതിരി സംഭവമാട്ടത്.
you said you were longing for me.
ഞാൻ ഈ ഏർമാടത്തിന്റെ മുകളിലാണ്. ഭയങ്കര സെറ്റപ്പ്, ലൈറ്റൊക്കെ ഇട്ട് കണ്ടൊരു ഫാം ഇങ്ങനെ.
You said you were longing for me, but I managed for our story.
എന്താ രസം.
Baby, don't be sorry.